ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതിൽ ഒരു calathea ചെടി, ഒരു വെറൈറ്റി ആയിട്ടുള്ള calathea plant നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് കിട്ടിയിട്ട് കുറച്ച് മാസങ്ങളായി. നമുക്കൊരു ചെറിയ തൈയായിരുന്നപ്പം കിട്ടിയതായിരുന്നു ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള calathea. ഇപ്പോൾ ഏകദേശം 6-7 മാസമായി. പക്ഷേ നന്നായിട്ട് തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ഈ ലീഫ് വന്നിരിക്കുന്നത്. നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് നടുവിലൂടെ പോകുന്നുണ്ട്. പിന്നെ നല്ല ഡാർക്ക് ഷെയ്ഡാണ് ബാക്കിയുള്ള ഭാഗത്തൊക്കെ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലേൻ്റെ ബോക്സ് ഭാഗം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പർപ്പിള്, ഒരു ഗ്രേപ്പിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് വരുന്നത്. പെട്ടെന്ന് തൈകൾ ഒരുപാട് ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. ഇതിൻ്റെ പേര് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പം കലാത്തിയ ജോർജ് പേട്ട എന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ നമുക്ക് പേരൊന്നും ഇപ്പം അതിൻ്റെ പ്രൊനൗൺസിയേഷനൊന്നും കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറേ വെറൈറ്റി ആയിട്ടുള്ള calathea ഉണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയൊരു calathea ആയിരുന്നു. അപ്പോൾ ഇത് നന്നായി വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ബുഷിയായിട്ട് തന്നെ ഒരുപാട് ലീഫുകൾ ഉണ്ടായി വരുന്നൊരു കലാത്തിയാണ്. ഇത് നമ്മൾ ഒരു ഫ്ലവർ ഷോക്കൊക്കെ പോയപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മേടിച്ചിട്ട് നമ്മളിപ്പം 3-4 മാസമായിട്ടേ ഉള്ളൂ, 2-3 മാസമാവുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരുപാട് ഈ ഒരു തൈ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു തൈ വന്നിട്ട് നമ്മൾ മാറ്റി കുഴിച്ചിട്ടിട്ടുമുണ്ട്. ഇതിൻ്റെ ഒരു ഇലേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ഗ്രേപ്പിൻ്റെ കളറിലുള്ള ഷെയ്ഡ് തന്നെയാണ് ഇതിൻ്റെ പുറകുവശത്തും വന്നിട്ടുള്ളത്. ഇത് കലാത്തിയ സെബ്രിയാണ്. ഇത് പണ്ട് കാലം മുതൽക്കേ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നൊരു കലാത്തിയാണ്. അധികം ഒട്ടുമിക്ക എല്ലാവരുടെ വീട്ടിലുള്ളൊരു ടൈപ്പ് കലാത്തിയാണ്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ്. കലാത്തിയ പിൻട്രസ്റ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഇതിൽ നല്ല ഗ്രീൻ ഷെയ്ഡാണ്. അതിൻ്റെ നടുവ് കൂടെ ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള ലൈൻസ് പോകുന്നുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ പുറകുവശം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ഗ്രേപ്പ് കളറിലാണ്. നല്ല വലിയ ലീഫാണ്, നീണ്ടിട്ടുള്ള ലീഫാണ്. ഇത് നല്ലൊരു വലിയൊരു ചെടി പോലെ പോകുന്നതാണ്. ഇതിൻ്റെ ഒരുപാട് പീസ് നമുക്കുണ്ട്. പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാവുന്നതാണ്. ഇത് നോക്കിയാൽ തന്നെ അറിയാം, നല്ല വലുപ്പത്തിൽ തന്നെ ഒരു മരം പോലെ തന്നെ പോകുന്നതാണ്. ഇതൊരു മറ്റൊരു പോട്ടിലും കൂടി ഈ ഒരു പ്ലാന്റ് ഉണ്ട് നമുക്ക്. കണ്ടില്ലേ, വലിയൊരു പോട്ടാണ്. ഒരുപാട് തൈകളായിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇലകൾക്കൊക്കെ നല്ല നീളമുണ്ട്. അതുപോലെ തന്നെ നല്ല വലിയ ലീഫുമാണ് ഇതിനുള്ളത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചത് തന്നെയാണ്. കലാത്തിയൻ്റെ ഒരു വേറെ വെറൈറ്റി ആയിരുന്നു. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടായി വന്നപ്പോൾ നമ്മൾ വേറെ വേറെ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. നല്ല ബുഷ് പോലെ ഒരുപാട് ലീവ്സുകൾ ഉണ്ടായി വരാറുണ്ട്. പക്ഷെ അത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. നമുക്ക് ഒരുപാട് പ്രാവശ്യം അത് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒന്ന് ഇലകളൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ടൈപ്പൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ള calathea എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കെയർ എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സ് സെലക്ട് ചെയ്യുമ്പം നല്ല വെറ്റായിട്ടുള്ള സോയിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികളുടെ വേരൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നല്ലോണം വെള്ളം ഒരു എന്താ പറയുക തോർന്നു പോകുന്നൊരു മണ്ണിൽ വേണം ഈ ഒരു ചെടി ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ കൊക്കോപീറ്റൊക്കെ ഒരുപാട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഈർപ്പമായിരിക്കും. ഈർപ്പം വേണമെങ്കിലും അത് നമ്മളെ ഈ ചെടികളുടെ വേരിനെ നശിപ്പിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നല്ല ഡ്രൈ ആയി നിൽക്കുന്ന, അതായത് വെള്ളം നല്ലോണം വാർന്നു പോകുന്നൊരു മണ്ണിൽ വേണം ഇതുണ്ടാക്കാൻ വേണ്ടത്. പിന്നെ നമ്മൾ പോട്ട് മിക്സ് എടുക്കുമ്പം നമ്മളെടുക്കാറുള്ളത് മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ്. കൊക്കോപീറ്റ് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഫെർട്ടിലൈസർ നമുക്ക് പോട്ടിങ്ങിൻ്റെ സമയത്തും ചെയ്യാം, അല്ലാതെ ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് ഫെർട്ടിലൈസറായിട്ട് നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഈ ചെടീൻ്റെ ഒരു സൺലൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്നൊരു സ്പോട്ടിൽ ഈ ഒരു ചെടി വെക്കാൻ പാടില്ല. നല്ല ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്ന ഒരു ഷെയ്ഡുള്ള ഭാഗത്ത് വേണം ഈ ചെടി വെക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളമൊന്നും ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്, പോട്ട് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം നമുക്ക് നല്ല വേനലായതുകൊണ്ട് നല്ല ചൂടുള്ളത് കൊണ്ടൊക്കെ ഈ ചെടീൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ നന്നായിട്ട് കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സീസണിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ കലാത്തിയ കുറേ വളർത്തിയെടുക്കാവുന്നതാണ്. ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ട് ചെയ്തിട്ട് ഒരുപാട് പോട്ടിലൊക്കെ ആയിട്ട് നല്ല ബൾക്കായിട്ട് നമുക്ക് കളക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പ്ലാന്റ് വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.